ഇന്ദുകലാമൗലി.
കൂട്ടുകാരെ നമസ്കാരം. പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്നേഹത്തോടെ സ്വാഗതം. ഇന്ന് നാട്ടിലെ താരമായി വരുന്നത് ചാവക്കാടിനടുത്തുള്ള പാലുവായ് എന്ന ഗ്രാമത്തിലുള്ള സുമച്ചേച്ചിയാണ്. മലയാള ഗാനങ്ങൾ വളരെയധികം സുന്ദരമായി ആലപിക്കുന്ന ആ കലാകാരിയെ Natile tharangal പ്രോഗ്രാമിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം.
കന്മദം മണക്കും കൈലാസത്തിലെ കല്ലോലിനിയുമെന്റെ സഖിയായി, പ്രിയ സഖിയായി. ഇന്ദുകലാമൗലി തൃക്കൈയിലോമനിക്കും സ്വർണമാൻ പേടയെന്റെ സഖിയായി. ചന്ദ്രിക ചന്ദന മുഴുക്കാപ്പു ചാർത്തും ഗന്ധമാദനഗിരിക്കരികിലൂടെ, ചന്ദ്രിക ചന്ദന മുഴുക്കാപ്പു ചാർത്തും ഗന്ധമാദനഗിരിക്കരികിലൂടെ പറന്നു പറന്നു വരും ഏകാന്ത പുളകങ്ങൾ വിരിച്ചുറങ്ങാൻ തൂവൽ കിടക്കയായി. പറന്നു പറന്നു വരും അരയന്ന പീലികൾ വിരിച്ചുറങ്ങാൻ തൂവൽ കിടക്കയായി, തൂവൽ കിടക്കയായി. ഇന്ദുകലാമൗലി തൃക്കൈയിലോമനിക്കും സ്വർണമാൻ പേടയെന്റെ സഖിയായി. വില്ലുമായി മന്മഥൻ പ്രദക്ഷിണം വയ്ക്കും വെള്ളിമാമലയിലെ ലതഗൃഹത്തിൽ, വില്ലുമായി മന്മഥൻ പ്രദക്ഷിണം വയ്ക്കും വെള്ളിമാമലയിലെ ലതഗൃഹത്തിൽ വിരിഞ്ഞു വിരിഞ്ഞു വരും ഏകാന്ത പുളകങ്ങൾ എനിക്കണിയാൻ പുഷ്പാഭരണമായി. വിരിഞ്ഞു വിരിഞ്ഞു വരും ഏകാന്ത പുളകങ്ങൾ എനിക്കണിയാൻ പുഷ്പാഭരണമായി, പുഷ്പാഭരണമായി. ഇന്ദുകലാമൗലി തൃക്കൈയിലോമനിക്കും സ്വർണമാൻ പേടയെന്റെ സഖിയായി.
അപ്പോൾ സുമ ചേച്ചി നമസ്കാരം. നമ്മുടെ Natile Tharangal എന്ന പ്രോഗ്രാമിൽ കലാകാരന്മാരെ പരിചയപ്പെടുത്തുന്ന ഒരു ചാനലാണ്. 500-ന്റെ മുകളിലേക്ക് കലാകാരന്മാരെ ഇതിലൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. പലതരത്തിലുള്ള കലാകാരന്മാരെ നമ്മളിതിലൂടെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ചേച്ചിയാണ് നാട്ടിലെ താരായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ പാട്ടും പറച്ചിലൊക്കെ ആയിട്ട് നമുക്കിട്ട് പോവാം. അപ്പോൾ ഇപ്പൊ പാടിയ പാട്ട് മനോഹരമായി. ഏത് സിനിമയെന്ന് അറിയോ?
കുമാരസംഭവം എന്ന ചിത്രത്തിൽ.
നല്ല സെലക്ടിങ് ആണ്. വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലെ ഭർത്താവ്, മോള്, അമ്മ, ചേച്ചി, അനിയ, ചേച്ചിയുടെ മോള് ഉണ്ട്.
പൊതുവേദിയിലൊക്കെ പോയിട്ട് പാടാറുണ്ടോ?
മുന്നേക്കെ പാടിയിരുന്നു. ഇപ്പോ കുറച്ച് നാളായിട്ട് പാട്ടൊന്നുമില്ല. കല്യാണം കഴിഞ്ഞതിന് ശേഷം പോവാറില്ല.
ആദ്യമായിട്ടാണോ ഈ അങ്ങനത്തെ ഒരു ക്യാമറയുടെ
അതെ, ആദ്യമായിട്ടാണ് ഈ ചാനലില്, ഇങ്ങനത്തെ ഒരു ചാനലില് ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്. ഓക്കെ. ഈ പാട്ട് കൂടാതെ വേറെ എന്തെങ്കിലും ഉണ്ടോ? ഡാൻസ് കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? കുട്ടികളൊക്കെ എന്തെങ്കിലും?
ഈ ചിലമ്പില് പരിപാടിയിലൊക്കെ ചെറുതായിട്ടൊക്കെ ഒന്ന് കളിക്കുന്നുള്ള. അത് ഈ ചിലമ്പ് തുടങ്ങിയതിന് ശേഷമാണ് ഡാൻസ് ഒക്കെ കളിച്ചു തുടങ്ങിയത്.
ചിലമ്പ് എന്നുള്ളൊരു കൂട്ടായ്മ അല്ലെ, നിങ്ങളൊരു കൂട്ടായ്മ അല്ലേ? ഓക്കെ. പിന്നെ ഈ ഏതുതരം പാട്ടുകൾ, ഏതുതരം പാട്ട്, സിനിമ പാട്ടുകളാണ് കൂടുതൽ പാടാറ്? എല്ലാതരം പാട്ടുകൾ പാടും?
ആ, പറ്റണ അറിയണ പോലൊക്കെ പാടും.
നമുക്കൊരു പാട്ട് കൂടി പാടാം.
നമ്മുടെ കുമ്പളത്തൈ അമ്മേ നമ്മുടെ ജീരകത്തൈ കുമ്പളം പൂത്തതും കായ പറിച്ചതും കറിക്കരിഞ്ഞതും നെയ്യിൽ പൊരിച്ചതും നീയറിഞ്ഞോ നീയറിഞ്ഞോ കറുത്ത പെണ്ണെ കുഞ്ഞോളെ നീയറിഞ്ഞോ നീയറിഞ്ഞോ കറുത്ത പെണ്ണെ. അപ്പ നമ്മുടെ കുമ്പളത്തൈ അമ്മേ നമ്മുടെ ജീരകത്തൈ കന്നിമാസത്തിലെ ആയില്യം നാളിലെ കുത്തരി ചോറു പോടി മലരെ. അപ്പ നമ്മുടെ കുമ്പളത്തൈ അമ്മേ നമ്മുടെ ജീരകത്തൈ.
ആ സുമേച്ചി, അപ്പോ ഉറുമി സിനിമയത്തെ പാട്ടാ പോകുന്നത്?
അതെ.
നന്നായി പാടിയിട്ടുണ്ട്. ചേച്ചിയുടെ ആ ഒരു പരിമിതിക്കുള്ളിൽ നന്നായിട്ട് പാടിയിട്ടുണ്ട് കേട്ടോ. ടെൻഷൻ കാരണമാണ് ഈ പ്രശ്നം. ടെൻഷൻ എന്നുള്ള സംഭവം.
പിന്നെ ഇത് ഞാനൊന്നും നോക്കിയിട്ടില്ല.
പേടിക്കണ്ട, ഉള്ളത് നന്നായിട്ടുണ്ട്. അപ്പൊ എന്തായാലും സന്തോഷം, നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൽ വന്നതിലും പാട്ട് പാടിയതിനും പരിചയപ്പെടാൻ സാധിച്ചതിലും ഒക്കെ സന്തോഷം. ഒരുപാട് അവസരങ്ങളൊക്കെ കിട്ടുമ്പോൾ സ്റ്റേജിൽ കയറി പാടുക, ഒട്ടും പേടിയും പേടിക്കാതെ കേട്ടോ. അപ്പൊ സന്തോഷം, നന്ദി.
സന്തോഷം.